Agnijwala a deep love story ഭാഗം 70. രാത്രിയിൽ ഭക്ഷണം കഴിക്കലെല്ലാം കഴിഞ്ഞ് ഇന്നത്തെ കോളേജിലെയും ഡാൻസ് ക്ലാസ്സിലെയും വിശേഷങ്ങളെല്ലാം അപ്പുവിനോടും മോഹനോടും ചിത്തുവിനോടും പറഞ്ഞ ശേഷമാണ് ജ്വാല അവരുടെ റൂമിലേക്ക് പോയത്. അവൾ ചെല്ലുമ്പോൾ അഗ്നി അവരുടെ റൂമിൽ തന്നെയുള്ള മറ്റൊരു റൂമിലായിരുന്നു. അത് അവന്റെ വർക്കിംഗ് റൂം ആയതുകൊണ്ട് തന്നെ ജ്വാല ഇതുവരെ അങ്ങോട്ട് പോയിട്ടില്ല. അവൾ അവനെ കാത്ത് ബെഡിൽ തന്നെ ഇരുന്നു. എല്ലാവരോടും പറഞ്ഞതിനേക്കാൾ വിശേഷം അവനോട് പറയാനുണ്ട് അവൾക്ക്. അവൾ അവനെ തന്നെ നോക്കി പ്രതീക്ഷയോടെ ബെഡിലിരുന്നു. അല്പനേരം കഴിഞ്ഞതും അഗ്നി ആ റൂമിൽ നിന്നും ഇറങ്ങി വന്നു. അവനെ കണ്ടതും ജ്വാല ചിരിയോടെ അവനെ നോക്കി. ആഹാ, നീ വന്നോ? ഞാൻ കരുതി ഇന്ന് നിനക്ക് ഉറക്കമൊന്നും കാണില്ലായിരിക്കൂന്ന്. എപ്പോ തുടങ്ങിയ സംസാര നാലും കൂടി? നമ്മളുണ്ടായിരുന്നു അവിടെ, എന്നിട്ട് എന്നെ ഒന്ന് മൈൻഡ് പോലും ചെയ്തില്ല. അഗ്നി പരിഭവത്തോടെ പറഞ്ഞുകൊണ്ട് ജ്വാലയെ നോക്കി ബെഡിലിരുന്നു. അവന്റെ സംസാരം കേട്ട് ജ്വാല അവനെ കുറുമ്പോടെ നോക്കി. എന്താടി പൂച്ചക്കുട്ടി ഇങ്ങനെ നോക്കുന്നേ? അഗ്നി അവളുടെ മൂക്കുത്തിയിൽ തട്ടിക്കൊണ്ട് ചോദിച്ചു. അഗ്നിക്ക് എന്തൊരു അസൂയാണെന്ന് ഓർക്കായിരുന്നു ഞാൻ. അവൾ അവനെ സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് പറഞ്ഞു. എനിക്ക് അസൂയൊന്നുമില്ല, നീ ആരോടാന്ന് വെച്ച സംസാരിച്ചോ, പക്ഷേ എന്നെയും കൂടി ഇടയ്ക്കൊന്ന് മൈൻഡ് ചെയ്യൂ കുഞ്ഞാ. അവൻ പരിഭവത്തോടെ പറഞ്ഞുകൊണ്ട് അവളെ എടുത്ത് അവന്റെ മടിയിലേക്ക് ഇരുത്തി. ജ്വാല അവനിൽ നിന്ന് അകന്നു മാറിയില്ല. ഞാൻ അഗ്നിയെ നോക്കുകയൊക്കെ ചെയ്തിരുന്നല്ലോ, പക്ഷെ അതുണ്ടല്ലോ എനിക്ക് അവരോട് പറഞ്ഞേക്കാൾ കൂടുതൽ കാര്യങ്ങൾ പറയാനുള്ളത് അഗ്നിയോടല്ലേ, അതുകൊണ്ടാ ഞാൻ അവിടെ നിന്ന് അഗ്നിയോടൊന്നും പറയാതിരുന്നേ. അവള് പതിയെ പറഞ്ഞു. ഇനിയെന്താ? അഗ്നി അവളെ ചുറ്റിപ്പിടിച്ചിരുന്നു കൊണ്ട് ആകാംക്ഷയോടെ ചോദിച്ചു. ജ്വാല അവനെ വെറുതെ ഒന്ന് നോക്കി. പറ, അവൻ പറഞ്ഞു. അതഗ്നി, അതുണ്ടല്ലോ എനിക്ക് കോളേജൊക്കെ നല്ല ഇഷ്ടായിട്ടോ. സത്യം പറഞ്ഞാലുണ്ടല്ലോ എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞിട്ടില്ലേ എനിക്ക് പൊന്നൂലാതെ എങ്ങോട്ടും അങ്ങനെ പോയി ശീലല്ലാന്ന്. അതുകൊണ്ട് നല്ല പേടിയുണ്ടായിരുന്നു. കോളേജിൽ ചെന്നാ ഞാൻ എന്താ ചെയ്യാന്നൊന്നും അറിയില്ല. എനിക്ക് നല്ല സങ്കടവും വരണുണ്ടായിരുന്നു. അവളൊന്ന് തേങ്ങി. അവൻ അവളെ ആകുലതയോടെ നോക്കി. ഏയ് എന്താ കുഞ്ഞാ, ഞാനില്ലേ? ഞാൻ മോളെ അങ്ങനെ തനിച്ചാക്കി പോരുമെന്ന് തോന്നിയോ? പിന്നെ എന്തിനാ പേടിച്ചേ? അയ്യേ, ദേ കണ്ണ് നിറയുന്ന നോക്ക്, മോശം മോശം. അഗ്നി അവളുടെ നിറയുന്ന കണ്ണുകളെ തുടച്ചു നീക്കി അവളോട് വാത്സല്യത്തോടെ പറഞ്ഞു. ജ്വാല പെട്ടെന്ന് അവന്റെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി അവനെ ചുറ്റിപ്പിടിച്ചു. അഗ്നി കണ്ണടച്ച് അവളുടെ കഴുത്തിലേക്ക് ചുണ്ടുമുട്ടിച്ച് അവളുടെ തലയിൽ തലോടിക്കൊണ്ടിരുന്നു. അറിയായിരുന്നു അവൾക്കുള്ളിലെ പേടി, പക്ഷെ എന്തിന്, ഞാനില്ലേ? അവൻ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് അവളുടെ കഴുത്തിൽ പതിയെ ചുണ്ടമർത്തി വെച്ചു. ജ്വാല ഒന്നുകൂടി അവനെ ഇറുക്കി പിടിച്ചു. അവിടുന്ന് തീത്തൂനെ ദൃശ്യം വിളിച്ച് അഗ്നി സംസാരിക്കുന്നവരെ എനിക്ക് നല്ല പേടിയായിരുന്നു മനസ്സിൽ. പക്ഷെ അഗ്നി തന്നെ അവരെ എനിക്ക് പരിചയപ്പെടുത്തി തന്നില്ലേ, ഞങ്ങള് ഫ്രണ്ട്സായില്ലേ, അപ്പോഴാ അഗ്നിന്റെ പേടി മാറിയേ. അവള് പറഞ്ഞു. എന്നിട്ട് ബാക്കി പറ കുഞ്ഞാ.
എന്നിട്ട് അവരെന്നെ എല്ലാരെയും പരിചയപ്പെടുത്തി. എനിക്ക് സംസാരിക്കാനൊക്കെ നല്ല പേടിയായിരുന്നു. പിന്നെ എല്ലാരും എന്നോട് സംസാരിച്ചപ്പോ എനിക്ക് ഒത്തിരി സന്തോഷായി. ഞാനും സംസാരിച്ചു. അഗ്നിക്കറിയോ, ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോ പൊന്നൂനോടല്ലാതെ അങ്ങനെ ആരോടും അധികം സംസാരിച്ചിട്ടില്ല. കിച്ചേട്ടനറിഞ്ഞാ വഴക്കു പറയും. അവള് വിഷമത്തോടെ പറഞ്ഞു. അഗ്നിക്ക് പാവം തോന്നി. ഒരേ നിമിഷം സന്തോഷവും സങ്കടവും അവളിൽ എത്ര പെട്ടെന്നാണ് മാറി മാറി വരുന്നതെന്നവൻ ആലോചിക്കാതിരുന്നില്ല. പക്ഷെ ആ നിമിഷം അവളുടെ സന്തോഷം കാണാനാണ് അവൻ ആഗ്രഹിച്ചത്. എന്നാലും നീ എന്നെ ചേട്ടനാക്കി കളഞ്ഞല്ലോ. അവളുടെ സങ്കടം മാറ്റാൻ വേണ്ടി അവൻ പരിഭവത്തോടെ പറഞ്ഞു. ഉള്ളിൽ യഥാർത്ഥത്തിൽ ആ നിമിഷം നിറഞ്ഞ പരിഭവം അവന്റെ വീർത്ത കവിളിൽ നിന്നും ആർക്കും മനസ്സിലാവുമായിരുന്നു. ജ്വാലയ്ക്ക് അവന്റെ പറച്ചിൽ കേട്ട് ചിരി വന്നു. അവൾ അവനെ നോക്കി ഇളിച്ചു കൊടുത്തു. അഗ്നി തന്നെയല്ലേ പറഞ്ഞേ എന്റെ കല്യാണം കഴിഞ്ഞത് പറയണ്ടാന്ന്? പിന്നെ ഞാൻ എന്താ പറയണ്ടേന്ന് എനിക്കും അറിയില്ലായിരുന്നു. പക്ഷെ പെട്ടെന്ന് തീത്തു അഗ്നിയെ എന്റെ ഏട്ടനാക്കിയില്ലേ, അപ്പെനിക്ക് ചിരിയാ വന്നേ. പക്ഷെ അഗ്നിയുടെ മുഖം കണ്ടപ്പോ നല്ല രസം, ആകെ വീർത്തിട്ട്. അത് കാണാൻ വേണ്ടിയാ ഞാനും അങ്ങനെ വിളിച്ചേ. ജ്വാല അവന്റെ മീശയിൽ തലോടിക്കൊണ്ട് കുറുമ്പോടെ പറഞ്ഞു. അഗ്നി അവളെ കൂർപ്പിച്ചൊന്ന് നോക്കി. എന്നെ കണ്ടാ നിന്റെ ഏട്ടനാണെന്ന് തോന്നുവോ? അഗ്നി അവളെ നോക്കി കണ്ണുരുട്ടി. ചെലപ്പോ തോന്നുന്നുണ്ടാവും. അവള് കണ്ണിറുക്കി. പോടി. അവൻ ചുണ്ടുകൂട്ടി. അത് കണ്ട് ജ്വാല പൊട്ടിച്ചിരിച്ചു. അഗ്നി ആ ചിരിയിൽ തന്നെ നോക്കിയിരുന്നു പോയി ഏറെ നേരം മതിയാവാതെ. എനിക്ക് അഗ്നിയോട് ഒത്തിരി സ്നേഹം തോന്നുക. അവളുടെ ശബ്ദം പതിഞ്ഞുപോയി. അവന്റെ കണ്ണുകൾ തിളങ്ങി. ആണോ? അവൻ ആകാംക്ഷയോടെ ചോദിച്ചു. നിന്റെ ആണെന്ന് തോന്നുക. എന്താ അങ്ങനെ? അവൾ അവന്റെ കവിളിൽ തലോടി. നിന്റെ അല്ലേ ഞാൻ? അവന്റെ ശബ്ദം അതിനേക്കാൾ താഴ്ന്നു. ജ്വാലയുടെ ചുടികളിൽ ചിരി വിരിഞ്ഞു. പറ. അവന്റെ ശബ്ദം അവളുടെ ചുണ്ടിനരികിൽ നിന്നായി. നിക്കൊരു ഉമ്മ തരുവോ? അവൻ ചോദിച്ചതിന് മറുപടി പറയാതെ അവൾ ആദ്യമായി അവനോട് ചോദിച്ചു. അഗ്നി അവളെ ഞെട്ടലോടെ നോക്കി. എന്താ? അവൻ വിശ്വാസം വരാതെ ചോദിച്ചു. ഉമ്മ. അവൾ വിറയലോടെ പറഞ്ഞു. അവൻ സന്തോഷത്തോടെ തലയാട്ടിക്കൊണ്ട് അവളുടെ കവിളിനരികിലേക്ക് പോയി. അവള് പെട്ടെന്ന് അവളുടെ മുഖം മാറ്റി. അവൻ അവളെ സംശയത്തോടെ നോക്കി. അവിടെയല്ല അഗ്നി, ഇവിടെ ഇവിടെ തരുമോ? അവള് വിറയാർന്ന കൈകളാൽ അവളുടെ ചുണ്ടുകളിൽ തൊട്ടു. അഗ്നിയുടെ നെഞ്ചിൽ തീഗോളം പോലെ എന്തോ വന്ന് പതിക്കുന്നത് അവനറിഞ്ഞു. നെഞ്ചിലാകെ ഒരു വിറയൽ. ആദ്യമായിട്ടാ ഇങ്ങനെ. പക്ഷേ എന്തുകൊണ്ട്? അതെ, അവൾ ആദ്യമായി ഒരു കിസ് ഇങ്ങോട്ട് ചോദിച്ചതുകൊണ്ടാ. അഗ്നിയുടെ കൈകൾ അവന്റെ നെഞ്ചിലമർന്നു. അവൻ താഴ്ന്നു വന്ന് പെട്ടെന്ന് അവളുടെ ചുണ്ടുകളിൽ അവന്റെ ചുണ്ടൊന്ന് അമർത്തി വെച്ചു. ജ്വാലയുടെ ചുണ്ടുകൾ പതിയെ തുറന്നുപോയി. അവൻ പെട്ടെന്ന് അവന്റെ ചുണ്ടുകളാൽ അവളുടെ കീഴ്ചുണ്ടിനെ പൊതിഞ്ഞെടുത്തു. ജ്വാല കുറുകിക്കൊണ്ട് അവനോട് ചേർന്നിരുന്നു. അവളുടെ മേൽചുണ്ടും കീഴ്ചുണ്ടും അവനൊരു ലഹരി പോലെ. എന്നാൽ അവൾ തന്നോട് ചോദിച്ചു വാങ്ങുന്ന ചുംബനായതുകൊണ്ട് അവൾക്കത് അത്രയും ഇഷ്ടമാകണമെന്ന ചിന്തയോടെ അത്രമേൽ പതിയെ ആ ചുണ്ടുകളെ നുണഞ്ഞു തുടങ്ങി.
അവളുടെ കൈകൾ അവന്റെ പുറത്തും തലമുടിയിലുമായി അലഞ്ഞു നടന്നു. വല്ലാത്തൊരനുഭൂതി. ഏറെ നേരം വീണ്ടും വീണ്ടും അത്രയും പതിയെ മാത്രം ഒഴുകിപ്പോയ ചുംബനം, പ്രണയം മാത്രം നിറഞ്ഞു നിന്ന ചുംബനം. ആ ചുംബനം അങ്ങനെ തുടർന്നു പോവാൻ ജ്വാലയ്ക്ക് തോന്നി. അവനെ തിരികെ ചുംബിക്കാൻ തോന്നി. പക്ഷെ അപ്പോഴേക്കും കിതച്ചുകൊണ്ടവൾ അവന്റെ പുറത്തടിച്ചിരുന്നു. അഗ്നി പെട്ടെന്ന് അവളുടെ ചുണ്ടുകളെ മോചിപ്പിച്ചു. ചുവന്നൊരു റോസാപ്പൂവിനെ പോലെ അത്രയും മനോഹരിയായൊരു പെണ്ണ്. അവളുടെ ഭംഗിയിൽ കൗതുകവും അവളുടെ നിഷ്കളങ്കതയിൽ പ്രണയവും കൂടി അവന്. അവൻ കണ്ണിമയ്ക്കാതെ അവളെ നോക്കി ആ നനവാർന്ന ചുണ്ടിനെ കൈകൊണ്ട് തുടച്ചു കൊടുത്തു. ജ്വാല പിടപ്പോടെ അവന്റെ നെഞ്ചിലേക്ക് മുഖമൊളിപ്പിച്ചു. അവൻ അവളെ വാരി പുണർന്നുകൊണ്ട് അവളുമായി പതിയെ ബെഡിലേക്ക് കിടന്നു. കയ്യെത്തിച്ച് ലൈറ്റ് ഓഫാക്കി ബെഡ് ലാമ്പ് ഇടുമ്പോഴും അവൾ അവനെ തന്നെ നോക്കി കിടക്കുകയായിരുന്നു. കുഞ്ഞാ, എന്താടാ? അവൻ അവളുടെ നെറ്റിയിൽ പതിയെ ചുംബിച്ചുകൊണ്ട് ചോദിച്ചു. ഉം. അവൾ ഒന്നുമില്ല എന്ന പോലെ മൂളിക്കൊണ്ട് അവന്റെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി അവനെ ചുറ്റിപ്പിടിച്ചു. അഗ്നി അവളെ തന്നിലേക്ക് ഒന്നുകൂടി വലിച്ചു ചേർത്ത് ആ വിരിനെറ്റിയിൽ ഒന്നുകൂടി മുകർന്നുകൊണ്ട് പതിയെ കണ്ണുകൾ അടച്ചു. I love you ദേവേട്ടാ. ഹൃദയം ഹൃദയത്തോട് പ്രണയം കൈമാറുമ്പോൾ അവളുടെ ചുണ്ടുകൾ പതിയെ അവന്റെ നെഞ്ചിൽ മുട്ടിച്ചു വെച്ചുകൊണ്ട് അവള് പതിയെ പറഞ്ഞു, അത്രമേൽ പ്രണയത്തോടെ. പക്ഷേ അവനത് കേട്ടിരുന്നില്ല. അവൻ ഒരുപാട് കേൾക്കാൻ കൊതിച്ച വാക്കുകളാണ് അവളിപ്പോൾ പറഞ്ഞത്. പക്ഷേ ശാന്തമായി ഉറങ്ങുകയാണ് അഗ്നി. ജ്വാലയുടെ ചുണ്ടുകളിൽ പുഞ്ചിരിയാണ്. കണ്ണുകളിൽ ആ നിമിഷം നിറഞ്ഞത് അവനോടുള്ള പ്രണയമാണ്. അതെ, അഗ്നിയും ജ്വാലയും ഒരുമിച്ചുള്ള അഗ്നിജ്വാലയുടെ പ്രണയം അവിടെ നിന്നും തുടങ്ങുകയായി. പിന്നീടുള്ള ദിവസങ്ങളിലും ജ്വാല കോളേജിലും ഡാൻസ് ക്ലാസ്സിലുമെല്ലാം നല്ല ഹാപ്പിയായിരുന്നു. പക്ഷേ അഗ്നിയോടുള്ള പെരുമാറ്റത്തിൽ മാത്രം എന്തോ ഒരു മാറ്റം. അവൻ നോക്കുമ്പോഴേക്കും അവളുടെ മുഖത്ത് നാണം വിരിയും. അവന്റെ സ്പർശനത്തിൽ മുഖം കുങ്കുമവർണ്ണാവും. അവളുടെ മാറ്റം അവളെക്കാൾ മുന്നേ അഗ്നി മനസ്സിലാക്കിയിരുന്നു. അവൾക്ക് തന്നോട് പ്രണയമാണെന്ന് അവന്റെ ഹൃദയം അവനോട് പറയും. പക്ഷെ അത് അവളുടെ നാവിൽ നിന്ന് തന്നെ കേൾക്കാൻ അത്രമേൽ ആഗ്രഹത്തോടെ കാത്തിരിക്കുകയാണ് അഗ്നി. അവളുടെ കണ്ണുകളിലെ പ്രണയം കാണാൻ അവന് കൊതിയാണ്. പക്ഷെ അവന്റെ നോട്ടം കാണുമ്പോഴേക്കും അവൾ കണ്ണുകൾ അവനിൽ നിന്നും പിടപ്പോടെ മാറ്റും. അവളിലേക്കുള്ള ദൂരം കുറഞ്ഞത് അവന് മനസ്സിലാവുന്നുണ്ടായിരുന്നു. ഒപ്പം അവളുടെ കുറുമ്പും കൗസ്തുഭത്തിൽ കൂടിക്കൂടി വന്നു. അപ്പു അവളും കളിയും കുറുമ്പുമായി എന്നും ബഹളമാണിപ്പോൾ. അങ്ങനെ സാധാ പോലെ കഴിഞ്ഞുപോയ ഒരു ദിവസം രാത്രി, ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ജ്വാലയ്ക്കിന്ന് ലീവാണ്. അഗ്നിക്ക് പക്ഷേ ഒരു വർക്കിന്റെ തിരക്കായതുകൊണ്ട് സൺഡേ ആയിട്ട് കൂടി ഓഫീസിലേക്ക് പോവേണ്ടതായി വന്നു. അപ്പുവും മോഹനും ഉണ്ട് കൗസ്തുഭത്തിൽ. ജ്വാലയും അപ്പുവും കൂടിയാൽ പിന്നെ എന്നും കേൾക്കാറുള്ള ബഹളമൊന്നുമില്ലാത്ത ഒരു രാത്രിയായിരുന്നു അത്. കാർ പോർച്ചിൽ കാറ് നിർത്തി അകത്തേക്ക് കയറിയപ്പോൾ തന്നെ അവന്റെ കണ്ണുകൾ ആദ്യം ചെന്നത് സിറ്റൗട്ടിലേക്കാണ്. അവന്റെ കാറിന്റെ ശബ്ദം കേൾക്കുമ്പോഴേക്കും ഓടി വന്നിരുന്ന പെണ്ണിനെ ഇന്നവിടെ കാണാനില്ല. അഗ്നിയുടെ നെറ്റി ചുളിഞ്ഞു. അവൻ അവൾക്കുള്ള ചോക്ലേറ്റ്സ് എല്ലാം വാങ്ങിയിട്ടാണ് വന്നിരിക്കുന്നത്. അവന്റെ കാറിന്റെ ശബ്ദം കേട്ടപ്പോഴേക്കും ചിത്രയും മോഹനും പുറത്തേക്ക് ഇറങ്ങി വന്നിരുന്നു. കുഞ്ഞനെവിടെ അമ്മ? അല്ലെങ്കിൽ ഈ കാറിന്റെ നിഴല് കാണുമ്പോഴേക്കും ഓടി വരുന്ന പെണ്ണാണല്ലോ.
അഗ്നി സംശയത്തോടെ പറഞ്ഞുകൊണ്ട് ചിത്തുവിന്റെ അടുത്തേക്ക് വന്നു. മോൾക്ക് വെയ്യടാ, അവള് കിടന്നു. മോഹനാണ് അത് പറഞ്ഞത്. അഗ്നി അയാളെ ആകുലതയോടെ നോക്കി. എന്തു പറ്റിയച്ചാ അവൾക്ക്? ഏയ് ടെൻഷൻ ആവാൻ മാത്രം ഒന്നുമില്ല കണ്ണാ, മോൾക്ക് തലവേദനയാ, ചിത്തിര പറഞ്ഞു. എന്തേ ഇപ്പൊ തലവേദനിക്കാൻ? ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാമ്മ. അഗ്നി ആകുലതയോടെ പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറി. അവിടെ ഫോണിൽ നോക്കി അപ്പു ഇരിക്കുന്നുണ്ട്. അവന്റെ മുഖം ആകെ മങ്ങിയിരിക്കുകയാണ്. ഏയ് ഹോസ്പിറ്റലൊന്നും പോണ്ട കണ്ണാ, ഞാൻ ചോദിച്ചതാ മോളോട്. അവള് വേണ്ടാന്ന് പറഞ്ഞ് ഒരേ വാശി. ദേ ഈ ചെക്കന്റെ കൂടെ ഇവിടെയൊക്കെ ഓടിച്ചാടി കളിക്കുകയായിരുന്നു. ക്ഷീണിച്ചപ്പോ ഞാനൊരു ഗ്ലാസ് പാലെടുത്തു കൊടുത്തു. അതും കഴിഞ്ഞ് രണ്ടെണ്ണം കൂടി ഈ സോഫയിലുണ്ടായിരുന്നു. കുറെ നേരം അപ്പുവിന്റെ തോളിലും ചാഞ്ഞിരുന്നു അവള്. പെട്ടെന്ന് പറഞ്ഞു തല വേദനിക്കുന്നൂന്ന്. ഹോസ്പിറ്റലിൽ പോവാന്ന് പറഞ്ഞപ്പോ പറഞ്ഞു ഇതിടയ്ക്ക് വരാറുള്ളതാന്ന്. ഞാൻ ബാമൊക്കെ പുരട്ടി കൊടുത്തു, ചിത്തിര പറഞ്ഞു. എന്നിട്ടിപ്പോ അവൾക്ക് എങ്ങനെയുണ്ടമ്മേ? എന്താ എന്നെ വിളിച്ചു പറഞ്ഞില്ല? അവൻ മുകളിലേക്കുള്ള പടി കയറുമ്പോൾ അവരോട് ദേഷ്യത്തോടെ ചോദിച്ചു. ആ, ഇനി എന്നോട് ദേഷ്യപ്പെട്ടോ? നിന്റെ ഭാര്യ തന്നെയാ പറഞ്ഞ് നിന്നെ വിളിച്ചു പറയണ്ട, നീ ടെൻഷനാവേ ഉള്ളൂന്ന്. ചിത്തിര മുഖം വീർപ്പിച്ചു. പക്ഷെ അവരുടെ പരിഭവത്തേക്കാൾ തന്റെ കുഞ്ഞിനെ കാണാനുള്ള ആഗ്രഹമായിരുന്നു അവനിലപ്പോൾ. ഞാനിപ്പോ വരാം. അത്രയും പറഞ്ഞുകൊണ്ട് അവൻ റൂമിലേക്ക് പോയി. അത് കണ്ട് ഒരു പുഞ്ചിരിയോടെ ചിത്തിര അപ്പുവിന്റെ അടുത്തേക്കിരുന്നു. റൂമിന്റെ ഡോറ് തുറന്ന് അകത്തേക്ക് കയറിയപ്പോഴേ അഗ്നി കണ്ടു ബെഡിൽ തളർന്നു കിടന്നുറങ്ങുന്ന ജ്വാലയെ. അവൻ ഡോറടച്ച് കുറ്റിയിട്ട് കയ്യിലെ ബാഗ് ടേബിളിലേക്ക് വെച്ച് അവളുടെ അടുത്തായി വന്നിരുന്നു. ബെഡിൽ ചുരുണ്ടുമടങ്ങി കിടക്കുകയാണ് ജ്വാല. കരഞ്ഞ അവശയായതുപോലെ മുഖത്ത് കണ്ണുനീർ ഉണങ്ങിയ പാട്, ചുവന്ന മുഖം. കുഞ്ഞു കരഞ്ഞോ? അഗ്നിയുടെ മുഖത്ത് ആകുലത നിറഞ്ഞു. അവൻ അവളെ വിളിക്കാൻ വേണ്ടി ഒരുങ്ങിയപ്പോഴാണ് വയറിനെ പൊതിഞ്ഞു പിടിച്ചു കിടക്കുന്ന അവളുടെ കൈകളെ അവൻ കണ്ടത്. അത് കണ്ട് അഗ്നിയുടെ നെറ്റി ചുളിഞ്ഞു. അവൻ അവളുടെ തലയിലൊന്ന് തലോടി. വാത്സല്യമായിരുന്നു അവനിലപ്പോൾ. കുഞ്ഞാ, അവൻ അവളുടെ കവിളിൽ ചുണ്ടമർത്തി പതിയെ വിളിച്ചു. ജ്വാല കണ്ണു തുറന്നില്ല. കുഞ്ഞാ, അഗ്നി വരുന്നതിന് മുന്നേ ഉറങ്ങിപ്പോയോ? അവൻ അവളുടെ ചെവിക്കരികിലായി വന്നുകൊണ്ട് ചോദിച്ചു. ജ്വാല ഒന്ന് കുറുകിക്കൊണ്ട് പതിയെ കണ്ണു തുറന്നു. ബെഡിൽ തന്നെ തന്നെ നോക്കിയിരിക്കുന്ന അഗ്നിയെ കണ്ട് അവളുടെ മുഖം വിടർന്നു. അടുത്ത നിമിഷം അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. എന്താടാ? അവൻ വാത്സല്യത്തോടെ അവളോട് ചോദിച്ചു. ദേവേട്ടാ. അവൾ അവനെ തേങ്ങലോടെ വിളിച്ചുകൊണ്ട് ബെഡിൽ എഴുന്നേറ്റിരുന്നു. കൈകൾ അപ്പോഴേക്കും വയറിനെ ഇറുക്കിപ്പിടിച്ചു. അഗ്നി അവളെ അലിവോടെ നോക്കി. അവളുടെ ദേവേട്ടാന്ന് വിളി കേട്ട് സന്തോഷം തോന്നിയെങ്കിലും അവളുടെ നിറഞ്ഞൊഴുകുന്ന കണ്ണുകൾ കണ്ട് അവന്റെ കണ്ണുകളും കലങ്ങി. അടുത്ത നിമിഷം അവനവളെ വാരിയെടുത്ത് അവന്റെ മടിയിലേക്കിരുത്തി. ജ്വാല അവന്റെ കഴുത്തിലൂടെ ചുറ്റിപ്പിടിച്ച് അവന്റെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി തേങ്ങി തേങ്ങി കരഞ്ഞു. കുഞ്ഞാ, അവൻ വിളിച്ചു. എനിക്ക് ഒട്ടും വയ്യ ദേവേട്ടാ, അവൾ കരഞ്ഞോണ്ട് പറഞ്ഞു. അവൻ പെട്ടെന്ന് അവളുടെ ടോപ്പ് മുകളിലേക്ക് ഉയർത്തി അവന്റെ ചൂട് കൈ അവളുടെ നഗ്നമായ വയറിൽ അമർത്തി വെച്ചു.
ജ്വാല ഞെട്ടലോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. എന്തേ, നല്ലോണം വേദനിക്കുന്നുണ്ടോടാ വയറ്? അവൻ സ്നേഹത്തോടെ ചോദിച്ചു. അവന് അതെങ്ങനെ മനസ്സിലായി എന്ന പോലെ അവളിൽ അത്ഭുതം നിറഞ്ഞെങ്കിലും വേദനയുടെ ഊക്കിൽ അവൾ അതേന്ന പോലെ മൂളി. കണ്ണിൽ നിന്നും കണ്ണുനീരൊഴുകി. അവൻ അവളുടെ തല അവന്റെ തോളിലേക്ക് ചാരി വെപ്പിച്ചുകൊണ്ട് അവളുടെ വയറിൽ പതിയെ തലോടി കൊടുത്തു. പീരിയഡ്സ് ആയോ? അവൻ ചോദിച്ചു. അവൾ അവന്റെ മുഖത്തേക്ക് വല്ലായ്മയോടെ നോക്കി. അവനോട് അതൊക്കെ പറയാൻ അവൾക്കെന്തോ ബുദ്ധിമുട്ട് തോന്നി. അവനോട് മാത്രമല്ല, ചിത്രയോട് പോലും. അതുകൊണ്ടാണ് തലവേദനയാണെന്നവൾ കള്ളം പറഞ്ഞത്. അവൾ അവനെ നോക്കി തല താഴ്ത്തി. തുടരും.